നിങ്ങൾക്ക് എതിരായി ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷനിൽ വരണം എന്ന് പറഞ്ഞു വിളിച്ചാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം എന്നത് വളരെ പ്രധാനമാണ്. ആദ്യം പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിക്കുക, നിങ്ങളുടെ സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ടോ എന്ന്. നിങ്ങളോട് FIR register ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥനോട് 41(2) നോട്ടീസ് നൽകാൻ ആവശ്യപ്പെടുക. പോലീസ് ഉദ്യോഗസ്ഥൻ 41(2) നോട്ടീസ് നൽകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടതില്ല. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ അറിയേണ്ടതാണ്. ഒന്നാമത്, ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങളോട് ഭീഷണിപ്പെടുത്തി ഈ കുറ്റം നീ തന്നെ ചെയ്തതാണ് പറയുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ഇന്ത്യൻ നിയമത്തിന്റെ സെക്ഷൻ 23 പ്രകാരം പോലീസ് സ്റ്റേഷനിൽ എടുത്ത മൊഴി കോടതിയിൽ പ്രാധാന്യമില്ല. രണ്ടാമത്, പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങളെ മർദ്ദിക്കുകയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ നിങ്ങളെ ഹാജരാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മജിസ്ട്രേറ്റിനോട് പറയാം നിങ്ങളെ മർദ്ദിച്ചിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ മെഡിക്കൽ വീണ്ടും നടത്തേണ്ടതുണ്ട്. ആ മെഡിക്കൽ റിപ്പോർട്ടിൽ പരിക്കുകൾ ഉണ്ടെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഉത്തരവാദിത്വം വഹിക്കേണ്ടതാകും. അതിനുള്ള നടപടി സ്വീകരിക്കപ്പെടും. മൂന്നാമത്തെ കാര്യം, ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങളെ കാരണം കൂടാതെ നിയമവിരുദ്ധമായി സ്റ്റേഷനിൽ ഇരുത്തുകയാണെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്കു ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ കുടുംബാംഗം അവരുടെ അഭിഭാഷകന്റെ വഴിയിലൂടെ ആർട്ടിക്കിൾ 226 പ്രകാരം ഒരു ഹേബിയസ് കോർപ്പസ് റിറ്റ് ഹൈക്കോടതിയിൽ സമർപ്പിക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ വ്യക്തിയെ കോടതിയിൽ ഹാജരാക്കേണ്ടിവരും. അയാളെ നിയമവിരുദ്ധമായി തടവിലാക്കിയിരുന്നെങ്കിൽ അതിനുള്ള നടപടികൾ കോടതി സ്വീകരിക്കും. ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് പോലീസിന് എതിരെ നടപടി എടുക്കാനുള്ള പൂർണ്ണ അവകാശം നൽകുന്നു. സെക്ഷൻ 198 ബീൻസ് പ്രകാരം ഏതെങ്കിലും പോലീസ് നമ്മളോട് മോശമായി പെരുമാറുക, അല്ലെങ്കിൽ നമ്മളെ അടിക്കുക, അല്ലെങ്കിൽ തെറി വിളിക്കുക എന്നിവ ചെയ്യുകയാണെങ്കിൽ അത് ഒരു കുറ്റമാണ്. അതിന് ശിക്ഷയും പിഴയും ഉണ്ടാകും. നിങ്ങളോട് ഇങ്ങനെ ഒരു പോലീസ് പെരുമാറിയാൽ ആദ്യം അദ്ദേഹത്തിന്റെ വീഡിയോ എടുക്കുക, പിന്നീട് കോടതി കാണുകയും പോലീസിന് എതിരെ നടപടി എടുക്കുകയും ചെയ്യും. കേരള പോലീസ് ആക്ടിലെ 33 വകുപ്പ് 2 പ്രകാരം പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ നടക്കുന്ന ഏതെങ്കിലും പോലീസ് നടപടിയുടെയോ പ്രവർത്തനത്തിന്റെയോ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പൊതുജനങ്ങളെ തടയാൻ പാടില്ല. എന്നാൽ പോലീസിന്റെ കൃത്യനിർവഹണത്തിന് വീഡിയോ എടുക്കുന്നത് തടസ്സം ആകരുത്.